കാലാവസ്ഥ മാറ്റവുമായി ബന്ധപ്പെട്ട് യു എ ഇയിൽ വളരെ പ്രകടമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഇപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സമയമാണ്. കടുത്ത ചൂടിന്റെ സമയത്തിൽ നിന്നും ഇപ്പോൾ ഒരു കുറച്ചുകൂടെ പ്ലസന്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ നമുക്ക് ചുറ്റും അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ന് അലൈനിൽ രാവിലെ ഒരു ആറ് പതിനഞ്ചായപ്പോൾ പത്ത് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില, മിനിമം താപനില രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും ഇതുപോലെ കൂടുതൽ കൂടുതൽ തണുപ്പ് പല മേഖലകളിലും രേഖപ്പെടുത്തും എന്ന് സൂചിപ്പിക്കുന്ന കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പങ്കുവയ്ക്കാനുള്ളത്. പ്രകടമായ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാര്യം പറയുമ്പോഴാണ് ഇതിനോടനുബന്ധിച്ച് വരുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, എല്ലാവർക്കും ജലദോഷവും പനിയും തൊണ്ടയ്ക്ക് അസ്വസ്ഥതയും അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇതിന്റെ ഭാഗമാണ്. പലരും ഇൻഫ്ലുവൻസ വാക്സിനൊക്കെ എടുക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ വാക്സിൻ എടുക്കുന്നവരിൽ പലർക്കും ഇഞ്ചക്ഷനോട് ഭയമുള്ള ആളുകളുണ്ട്. അത് മുതിർന്നവരിലും ഉണ്ട്, കുട്ടികളുടെ കാര്യം പറയാനുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഇഞ്ചക്ഷനെ ഭയമുള്ള ആളുകൾക്ക് Dubai Health and Prevention Ministry ഇത് ആദ്യമായിട്ട് ഇൻഫ്ലുവൻസ വാക്സിൻ നേസൽ സ്പ്രേ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. അപ്പൊ ഇഞ്ചക്ഷനെ പേടിയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും നേസൽ സ്പ്രേ വാക്സിനുകൾ. അപ്പൊ ഇത് രണ്ട് മുതൽ നാൽപ്പത്തി ഒൻപത് വയസ്സ് വരെ പ്രായമുള്ള ആർക്കും സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനൊരു ഓപ്ഷൻ ഓപ്റ്റ് ചെയ്യാം. അതേസമയം ഇഞ്ചക്ഷൻ രൂപത്തിലുള്ള വാക്സിനുകളും ലഭ്യമാകും. വാക്സിനേഷൻ പല വിധത്തിൽ ലഭ്യമാക്കാനുള്ള യു എ ഇയുടെ കമ്മിറ്റ്മെന്റിനെയാണ് അത് കാണിക്കുന്നത്. അപ്പൊ ഇതേക്കുറിച്ച് പറയുമ്പോഴും ചില കാറ്റഗറിയിലുള്ളവർക്ക് ഇത് സുരക്ഷിതമല്ല, അത് എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നേസൽ സ്പ്രേ വാക്സിൻ എടുക്കാൻ കഴിയാത്ത ആളുകളെന്ന് പറയുമ്പോൾ രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവർ, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ്, അതുപോലെ തന്നെ ക്രോണിക് ഡിസീസ് ഒക്കെയുള്ള ആളുകൾ, ഇമ്മ്യൂൺ ഡിസോർഡർ ഒക്കെ നേരിടുന്ന ആളുകൾ, അങ്ങനെ കുറെ കാറ്റഗറിക്കാർ ഇത് സുരക്ഷിതമല്ല, അവർ നേസൽ സ്പ്രേ വാക്സിൻ എടുക്കരുത് എന്നുള്ളൊരു കാര്യവും പറയുന്നുണ്ട്. അപ്പം ഇഞ്ചക്ഷനെ പേടിയുള്ളവർക്ക് രണ്ട് മുതൽ നാൽപ്പത്തി ഒൻപത് വയസ്സ് വരെ പ്രായമുള്ള ആളുകൾക്ക് സുരക്ഷിതമായി എടുക്കാം നേസൽ സ്പ്രേ ഇൻഫ്ലുവൻസ വാക്സിൻ. അതിപ്പോൾ പരീക്ഷിക്കാമെന്നാണ് Dubai Ministry of Health and Prevention ഇപ്പോൾ അറിയിക്കുന്നത്. അബുദാബി എമിറേറ്റിൽ ഡിസംബർ മൂന്നിന് തുറക്കാനിരിക്കുന്ന സായിദ് നാഷണൽ മ്യൂസിയത്തിന്റെ വാർഷിക അംഗത്വത്തിനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മ്യൂസിയത്തിലെ വിവിധ ഗാലറികളിലേക്കും പ്രദർശനങ്ങളിലേക്കും പരിധിയില്ലാത്ത പ്രവേശനം, ശില്പശാലകളും സീസണൽ പരിപാടികൾക്കും നിങ്ങൾക്ക് മുൻഗണന ലഭിക്കും. റീറ്റെയിൽ ഡൈനിങ് ശാഖകളിൽ ഇളവ് തുടങ്ങിയ ഒട്ടേറെ ആനുകൂല്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കും. വ്യക്തിഗത അംഗത്വത്തിന് ഇരുന്നൂറ്റി പത്ത് ദിർഹമാണ് ഫീസ്. തനിച്ചോ കൂട്ടുകാരനൊപ്പമോ മ്യൂസിയത്തിലെത്താം. അധ്യാപകർക്ക് നൂറ്റി അൻപത് ദിർഹം കൊടുക്കണം, വിദ്യാർത്ഥികൾക്ക് നൂറ്റി അൻപത് ദിർഹം എന്നിങ്ങനെയാണ് മറ്റ് നിരക്കുകൾ. മുതിർന്നവർക്ക് എഴുപത് ദിർഹമാണ്, വിദ്യാർത്ഥികൾക്ക് മുപ്പത്തിയഞ്ച് ദിർഹം. മുതിർന്ന പൗരന്മാർ, നിശ്ചയദാർഢ്യമുള്ളവർ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ എന്നിവർക്ക് സൗജന്യമാണ് അംഗത്വം. അംഗത്വത്തിനും ടിക്കറ്റിനും മ്യൂസിയത്തിന്റെ വെബ്സൈറ്റ്, അതായത് triple W dot Zayed national museum dot A E സന്ദർശിക്കുകയും വേണം. യു എ ഇ രാഷ്ട്രപിതാവ് his highness Sheikh സായിദിന്റെ അനുസ്മരണാർത്ഥമാണ് സായിദ് നാഷണൽ മ്യൂസിയം സജ്ജീകരിച്ചിരിക്കുന്നത്. അത് ഡിസംബർ മൂന്നിനാണ് ഓപ്പൺ ആകുന്നത്. ദുബായിലെ താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമല്ല. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഡയമണ്ട്സ് ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കിടയിൽ വളരെ വിശ്വസനീയമായ ബ്രാൻഡായി ഇതിനകം മാറിക്കഴിയാൻ താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. Dubai ദേരയിലെ ഗോൾഡ് സൂക്കിലെ ഗോൾഡ് ലാൻഡിലാണ് താസി ഗോൾഡിന്റെ ഷോറൂം ഉള്ളതെന്നും നമുക്കറിയാം. ഇപ്പോൾ താസി ഗോൾഡിനെ കുറിച്ച് പ്രത്യേകമായി പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് സ്വർണം വാങ്ങാൻ, അതും ഈ ഉയർന്ന വിലയുടെ സമയത്ത് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് സ്വർണം വാങ്ങാൻ മികച്ചൊരു സ്കീം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവർ. അതായത് ഫ്ലെക്സി അഡ്വാൻസ്ഡ് ബുക്കിംഗ് സ്കീമാണ് അവർ കൊണ്ടുവരുന്നത്. ഈ സ്കീം അനുസരിച്ച് കുറഞ്ഞത് നൂറ് ദിർഹം മുതൽ എത്ര തുകയാണെങ്കിലും എത്ര തവണയായിട്ടും നിങ്ങൾക്ക് നേരത്തെ അടച്ച് സ്വർണം ബുക്ക് ചെയ്യാം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഓരോ തവണയും നിങ്ങൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ട് ആ സമയത്തെ സ്വർണ്ണവില അനുസരിച്ചിട്ടുള്ള സ്വർണത്തിൻ്റെ തോത് എത്രയാണോ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തും. അതിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസും ചെയ്യാം. ഒരു മാസമെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പണം അടച്ചിരിക്കണം. ഒരു മാസം കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ആഭരണമായിട്ടോ കോയിനായിട്ടോ, ചിലർ ഡയമണ്ട് ആഭരണങ്ങളൊക്കെ ഇഷ്ടപ്പെടും, അങ്ങനെയോ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണമായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് വാങ്ങാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയ്ക്കുള്ള ഇക്വലൻ്റ് ആയിട്ടുള്ള സ്വർണം വാങ്ങാം. ഉയർന്ന പണിക്കൂലി അടക്കമുള്ള കാര്യങ്ങളുള്ളപ്പോൾ കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് ഈ സ്കീം അനുസരിച്ച് സ്വർണം വാങ്ങാം എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അങ്ങനെ ഒരു സ്കീമാണ് താസി ഗോൾഡ് നിങ്ങൾക്ക് മുമ്പാകെ വെക്കുന്നത്. അപ്പോൾ താസി ഗോൾഡ് എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു. ദേര ഗോൾഡ് സൂക്കിലെ ഗോൾഡ് ലാൻഡിലാണ്. വിസിറ്റ് ചെയ്യുക, ഈ സ്കീമിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുക. നിങ്ങൾക്ക് പണം ഓൺലൈനായിട്ടോ ഇനി നേരിട്ടോ അടയ്ക്കാവുന്നതാണ്. എല്ലാ സൗകര്യങ്ങളും താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്കീമിനെ കുറിച്ച് കൂടുതൽ അറിയാനും താസി ഗോൾഡുമായി ബന്ധപ്പെടാനും നമ്പറുകൾ കൂടി നൽകാം. Zero four double three five double seven two six അല്ലെങ്കിൽ zero five two one zero one double three two seven.